ലൈവ് തുടങ്ങി. ലൈവിൻ്റെ ഒപ്പം തന്നെ ദാ രാവിലെ തന്നെ അനീഷും ഷാനവാസും തമ്മിൽ ചൊറി തുടങ്ങിയിട്ടുണ്ട്. ഒരു കയ്യകലത്തിൽ നിന്നാൽ മതി, എൻ്റെ ഐഡിയോളജി ആയിട്ട് നീ യാതൊരു തരത്തിലും മാച്ച് ആവില്ല, നീ എൻ്റെ സുഹൃത്തൊന്നും അല്ലെന്ന് അനീഷ് ഷാനവാസിനോട്. എന്നാൽ ഇത്രയും പേരുണ്ടായിട്ട് നീ എന്നെയല്ല സെലക്ട് ചെയ്തത് നിൻ്റെ ഫ്രണ്ടായിട്ട്, അപ്പോൾ നീ എൻ്റെ ഫ്രണ്ട് തന്നെയാണെന്ന് ഷാനവാസ്. ഇരുവരും തമ്മിലുള്ള ചൊറിയാണ് ഇന്നത്തെ ലൈവിലെ ഹൈലൈറ്റ് ആയിട്ട് ബിഗ് ബോസ് തുടക്കം തന്നെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്പസമയം മുമ്പാണ് കേട്ടോ എല്ലാവരും എഴുന്നേറ്റ് തുടങ്ങിയത്. ഇന്ന് ഡ്രൈ ഡേ ആണ്, അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ നേരത്തെ ഒന്നും എഴുന്നേക്കില്ല. കുറച്ച് പേര് എഴുന്നേറ്റിട്ടുണ്ട്, കുറച്ച് പേര് നല്ല ഉറക്കമാണ്. ഇതിൽ ഷാനവാസും അനീഷും എഴുന്നേറ്റിട്ടുണ്ട്. അനീഷ് ആസ് യൂഷ്വൽ എഴുന്നേൽക്കുന്ന പോലെ തന്നെ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്ത് ചായക്കപ്പുമായിട്ട് ഇതാ ഷാനവാസ് വരുന്നു. രണ്ടാളും കൂടി സംസാരിച്ചിരിക്കുകയാണ്. പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിവിൻ വന്നിട്ട് ചോദിക്കുന്നു, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ, നീ അനീഷേട്ടൻ്റെ ഫ്രണ്ടല്ലേ ഷാനവാസ്, നിങ്ങൾ നല്ല ഫ്രണ്ട്സ് അല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഒരു തരത്തിലും ഷാനവാസ് എൻ്റെ ഫ്രണ്ടല്ല, എൻ്റെ ഐഡിയോളജി ആയിട്ട് യാതൊരു തരത്തിലും മാച്ച് ആവാത്ത ഒരാളാണ്, ഒരു കയ്യകലത്തിൽ നിന്നാൽ മതിയെന്ന്. ഷാനവാസ് പറയാണ്, എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഇത്രയും പേരുണ്ടായിട്ട് നീ എന്നെയാണോ സെലക്ട് ചെയ്തത് ഫ്രണ്ട്സായിട്ട്, അപ്പോൾ നീ എൻ്റെ ഫ്രണ്ട് തന്നെയാണ്, നിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, I love you ഡാ എന്നൊക്കെ പറയുന്നു. പക്ഷെ വീണ്ടും അനീഷിന് ഇഷ്ടപ്പെടുന്നില്ല. അനീഷ് തിരിച്ച് പറയുന്നു, ഇല്ല ഒരിക്കലും ഇല്ല, നമ്മൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട് എന്നൊക്കെ. ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഷാനവാസ് പറയാണ്, അനീഷേ, ഇപ്പം എന്നെ പോലുള്ളൊരു സെലിബ്രിറ്റി നിൻ്റെ അടുത്ത് ഫ്രണ്ടാവെന്ന് പറയുമ്പോൾ അത് നിന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്, നീ അത് മനസ്സിലാക്കണം. അതുമാത്രമല്ല എൻ്റെ ഫ്രണ്ട് സർക്കിൾ എന്ന് വെച്ചാൽ അത്രയ്ക്ക് വൈഡാണ്, എന്നിട്ടും ഞാൻ നിന്നെ ഫ്രണ്ടാക്കുന്നുണ്ടെങ്കിൽ എൻ്റെ മനുഷ്യത്വം കൊണ്ടാണ്, അതും നീ മനസ്സിലാക്കണം. ഇത് പറയുമ്പോൾ അനീഷിന് ആകെ വിഷമമാണ്, അനീഷ് ആകെ സാഡായിട്ടിരിക്കുക. അപ്പോൾ ഷാനവാസ് പറയും, ഇപ്പോൾ നിനക്ക് വിഷമമായില്ലേ, നീ അടിച്ച അതേ നാണത്തിൽ തന്നെ ഞാൻ തിരിച്ചടിച്ചാണ്, നിന്നെയൊക്കെ ഇങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുക, നീ എങ്ങനെ അടിക്കുന്നോ അതുപോലെ തന്നെ ഞാൻ തിരിച്ചടിക്കാൻ പോവാണ് ഇനി മുതൽ ആവുന്നു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിൽ നിന്നും അകലം പാലിക്കുന്നത്. അനീഷിനെ സംബന്ധിച്ച് അവിടെ ഒരു ഈഗോ വർക്ക് ആവുന്നില്ലേ, ബിഗ് ബോസ് വീടിനുള്ളിൽ എല്ലാവരും ഈക്വലാണ്, എങ്കിൽ പോലും ഇവരൊക്കെ സെലിബ്രിറ്റിയാണ്, താൻ സാധാരണക്കാരനാണ്, അല്ലെങ്കിൽ സാധാരണക്കാരനിൽ ഒരുവനായിട്ട് വന്ന് അവിടെ ഫൈറ്റ് ചെയ്ത് നിൽക്കുകയാണ് അനീഷ് ശരിക്കും. അപ്പോൾ പക്ഷെ മറ്റാരും അതൊന്നും കാണിക്കുന്നില്ല, സാധാരണക്കാരനാണെന്ന് മാറ്റി നിർത്തി അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. എങ്കിൽ പോലും അനീഷിൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് അനീഷ് ഓരോ കയ്യകലത്തിൽ നിന്നാൽ മതി. അത് അനീഷിൻ്റെ ഗെയിമിനെ നല്ല രീതിയിൽ ബാധിക്കാനും സാധ്യതയുണ്ട്. കൂട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒരു ഗെയിമർ എന്ന നിലയ്ക്ക് അനീഷ് നിൽക്കുന്ന പോലെ തന്നെയാണ് നിൽക്കേണ്ടത്. എങ്കിൽ പോലും അനീഷിൻ്റെ മനസ്സിൽ ഒരു ഈഗോ വർക്കൗട്ട് ആവുന്നുണ്ടെന്നൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് രാവിലെ തന്നെ ഷാനവാസ് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ സെലിബ്രിറ്റി സാധാരണക്കാരൻ അങ്ങനെ ഒന്നുമില്ല. പുറത്തിറങ്ങിയിട്ട് ഒരുപക്ഷെ ഇവരെല്ലാവരും സെലിബ്രിറ്റീസായി മാറാൻ പോവുകയാണ്, അല്ലെങ്കിൽ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ അനീഷും ഷാനവാസും തമ്മിലുള്ള ചൊറയാണ്. പക്ഷേ ഷാനവാസ് അവസാനം പറഞ്ഞു കേട്ടോ, നീ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞ് രണ്ടാളും കൂടി കെട്ടിപ്പിടിച്ചിട്ടാണ് ആ ഒരു കോൺവെർസേഷൻ അവസാനിപ്പിച്ചിരിക്കുന്നത്. ലൈവിൽ ഇപ്പോൾ ഇരുവരും തമ്മിലുള്ള കോൺവെർസേഷൻ പ്രേക്ഷകർ എടുത്തു കാണിച്ചുകൊണ്ട് ബിഗ് ബോസ് എത്തിയിരിക്കുന്നു. ലൈവിൽ അങ്ങനെ അധികം ആരും എഴുന്നേറ്റിട്ടില്ല, കുറച്ച് പേര് മാത്രമേ എഴുന്നേറ്റിട്ടുള്ളൂ. എന്തൊക്കെയാണെന്ന് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.